എനിക്കൊരു സൂപ്പർ സംഭവം കിട്ടിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അതൊരു ഭയങ്കര, എന്താ പറയുന്നത്, ഭയങ്കര സന്തോഷം. ഇന്ന് വന്നതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയത് ഇതാണ്. എന്തോന്ന് ഒരു, എനിക്കറിയത്തില്ല എന്തിൻ്റെ കുഞ്ഞാന്ന്. രണ്ട് കുഞ്ഞുങ്ങൾ, വെള്ളം അഴുക്കുള്ള പക്ഷെ പച്ച കളർ അതിനകത്ത് അതിനകത്ത് ഇത് നീന്തുന്നതും അവിടെ പോയിരിക്കുന്നതും രണ്ട് കുഞ്ഞുങ്ങൾ നല്ല രസമാണ്. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. Super super. ഇന്ന് ഫുള്ള് പെട്ടിരിക്കുക. കാര്യം ഇതുപോലൊരു അവസരം കിട്ടത്തില്ല. കാറയാണ്ട് വരുന്നു. ഓക്കെ. السلام عليكم.
كيف حالك؟
كويس.
طيب ان شاء الله. في مشكل ولا بس آه، تصوير؟
آه ما بس تصوير، بس كابتشر.
بس كبسة. آه. يبغى مويه، يبغى كل حاجة؟ في مويه؟
ما في ما في. شكرا شكرا شكرا.
السلام عليكم.
ഇവിടെ ഇപ്പം രണ്ട് സൗദികൾ പോയി. അപ്പോൾ അവരെ എന്നോട് ചോദിച്ചു, പിന്നെ ഫോട്ടോ മാത്രം എടുക്കുമെന്ന്, വേറെ എന്ത്? ഞാൻ പറഞ്ഞു, ഫോട്ടോ മാത്രം എടുക്കുക. അപ്പോൾ അവർ ചോദിച്ചു വെള്ളമുണ്ടോ? ഞാൻ പറഞ്ഞു വെള്ളമുണ്ട് കുടിക്കാൻ. വെള്ളം ഇല്ലെങ്കിൽ അവർ വെള്ളമൊക്കെ തരും. നല്ല മനുഷ്യരാണ്, നല്ല നല്ല മനസ്സുള്ള ആൾക്കാരാണ് ഇവിടെയുള്ള ആൾക്കാർ. നമുക്ക് എന്തെങ്കിലും ഒരു ആപത്തൊക്കെ വന്നു കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അവർ ഭയങ്കര സഹായം. ഭയങ്കര. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ വണ്ടി ഒന്ന് കുടുങ്ങി എന്തെങ്കിലുമൊക്കെ ഒന്ന് സംഭവിച്ചു, ഭയങ്കര എനിക്ക് ഞാൻ ഡിക്കി പോയേ ബാറ്ററി എടുത്തോണ്ട് വരട്ടെ.
ബാറ്ററി വെയിറ്റ് ചെയ്യാം, എന്തെങ്കിലുമൊക്കെ കിട്ടും. അപ്പം അങ്ങോട്ട് പോയത് പിന്നെയും തിരിച്ചു വരും. നമ്മൾ അനങ്ങാതിരുന്നാൽ മതി, ശബ്ദം ഉണ്ടാക്കാതെ കാറിനകത്തിരുന്ന് കഴിഞ്ഞാൽ എല്ലാം ഇങ്ങ് വരും. ഈന്തപ്പഴം കണ്ടോ, ഡ്രൈ ഫ്രൂട്ട്സ് കണ്ടോ. അപ്പോൾ ഇതൊക്കെ കഴിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ രാവിലെ ഇറങ്ങുമ്പോൾ ഇതൊക്കെയാണ് കൊണ്ടുവരുന്നത്. വേറെ പ്രത്യേകിച്ചൊന്നും കഴിക്കാൻ പറ്റത്തില്ല. രാവിലെ രണ്ട് മണിക്ക് വരുമ്പോൾ ഹോട്ടലൊന്നുമില്ല. പിന്നെ ഇവിടെ വന്ന് ഇതൊക്കെ കഴിച്ച് പിന്നെ പോയി ഉച്ചയ്ക്ക് ചെല്ലുമ്പോഴാണ് നല്ലപോലെ ഫുഡ് കഴിക്കുന്നത്. എവിടെ പോയെന്നറിയത്തില്ല, അങ്ങോട്ട് പോയി ഇതുവരെ കണ്ടില്ല. ഇടയ്ക്കൊരു കിളിക്കുഞ്ഞ് ഇച്ചിരിയേ ഉള്ളൂ. താറാ താറാവിൻ്റെ കൂട്ടിരിക്കും, പക്ഷെ താറാവൊന്നുമല്ല, വേറെ ഏതാണ്ട് ദേശാടന പക്ഷിയാണ്. അവിടെ ഒരു കൂടി ഞാൻ കണ്ടു അതിൻ്റെ. അപ്പോൾ അവിടെ കയറിയിരുന്നത് ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ കണ്ടു. പിന്നെ അങ്ങോട്ട് പോയി, പിന്നെ കണ്ടില്ല. തിരിച്ചു വരുമായിരിക്കും, വരും, കുറച്ച് നേരം കഴിയുമ്പോൾ വരും. പക്ഷേ ഞാനിവിടെ വരാൻ ലേറ്റായിപ്പോയി. ചിലപ്പം രാവിലെ അതിരാവിലെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം എട്ടമ്പതായി. അപ്പം ഈ വെയിൽ കൂടുന്തോറും കിളികളുടെ ആക്ടിവിറ്റീസ് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ അതുങ്ങൾ ഈ ചൂട് കൂടുമ്പോൾ അതിങ്ങനെ തണലത്തൊക്കെ മാറി കയറിയിരിക്കും. അപ്പം ഇറങ്ങി വരാനുള്ള സാധ്യത വളരെ കുറവാണ്. നോക്കട്ടെ, വരുമായിരിക്കും. ഇവിടുത്തെ നാ ഇവിടെയുള്ള നാട്ടുകാർ എത്രയോ നല്ല ആൾക്കാരാ. ഞാൻ കിടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ റോഡിൻ്റെ നടുക്കാ. റോഡിൻ്റെ നടുക്ക് അപ്പുറത്ത് സ്ഥലമുണ്ട്, ഇപ്പുറത്ത് സ്ഥലമുണ്ട്. പിന്നെ ഫോട്ടോ എടുക്കാനുള്ള രീതിയിലും കിടക്കുവാ. എന്തായാലും റോഡിൽ കൂടെ പോകുന്ന ആരും എന്നെ ഒന്നും പറയുന്നൊന്നുമില്ല. അവർ ചിരിച്ചോണ്ട് കൈ കാണിച്ചോണ്ടങ്ങ് പോവുക. കുറച്ചുകൂടെ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ കറക്റ്റ് പൊസിഷൻ കിട്ടത്തില്ല, വെള്ളം താന്നു പോകും. അപ്പോൾ I level കിട്ടാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ കിടക്കുന്നത്. പക്ഷേ കുറച്ചുകൂടെ സൈഡിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ I level അങ്ങ് പോവുകയും ചെയ്യും. പിന്നെ എനിക്ക് I level കിട്ടത്തില്ല. അതിനാണ് ഞാൻ ഇച്ചിരി മിഡിലായിട്ട് കിടക്കുന്നത്.
കുഴപ്പമില്ല. വലിയ വലിയ എന്തെങ്കിലും വാൻ പോലെയൊക്കെ എന്തെങ്കിലും വണ്ടികൾ വന്നാലും മാത്രമേ മാറ്റി കൊടു കൊടുത്താൽ മതി, ആ കുഴപ്പമില്ല. അവർ സൈഡിൽ കൂടെ അങ്ങ് പൊയ്ക്കോളൂ, ഒരു കുഴപ്പമില്ല. കിളിയെ കാണാനില്ല, കിളിയില്ല. ഇത് ഈ ചൂട് കൂടുന്തോറും ഇത് ഇറങ്ങി വരാൻ ഇനി ബുദ്ധിമുട്ടാണ്. ഇനി അറിയത്തില്ല, നോക്കിയിരിക്കാം, നോക്കട്ടെ, ചിലപ്പോൾ വരുമായിരിക്കും. അപ്പം എനിക്കൊരു സ്പോട്ട് കിട്ടി. അപ്പോൾ ഇനിയും വരുമ്പം ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സ്പെൻഡ് ചെയ്യും. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, നമ്മളിങ്ങനെ പുതിയ പുതിയ സ്ഥലങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചുമ്മാ. ഇപ്പോൾ ഞാൻ ഇന്ന് നോക്കിയിട്ട് എനിക്കൊന്നും കിട്ടിയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് മൂങ്ങ മൂങ്ങയെ കിട്ടി, എനിക്ക് കുറുക്കനെ കിട്ടിയില്ല. പിന്നെ ഞാൻ അവിടെ എല്ലാം ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് ഒന്നും ഒന്നും ഒന്നുമില്ല, ബ്ലാങ്ക്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഒന്നും ഫോട്ടോ എടുക്കാനില്ല. അപ്പോൾ പിന്നെ ഒറ്റ വഴിയേ ഉള്ളൂ, പോകാത്ത വഴികൾ സഞ്ചരിക്കുക, എവിടെയിട്ടേലും ഒക്കെ അങ്ങ് പോവുക. പോയി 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 ചെന്ന് നമ്മൾ ഒരു സ്ഥലത്ത് പോയി ചെന്ന് നിൽക്കും, അവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും. ഇപ്പം ഞാൻ വന്ന വഴിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒന്ന് രണ്ട് വേറെ കിളികളുടെ കിട്ടി. പിന്നെ ഇപ്പോൾ വന്നപ്പോഴാണ് ഈ ഒരു വാട്ടർ ബേഡിനെ കിട്ടുന്നത്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടം വരാൻ കാര്യം, അത് തീരെ ചെറുതാണ്. അത് ഇപ്പോൾ ഇപ്പോൾ ഈ സീസണിനെക്കാട്ടും മുട്ടയിട്ട് വിരിഞ്ഞ് അത് കുറച്ച് വലുതായത് മാത്രമാണ്. ഈ ഒരു രണ്ട് ചിലപ്പോൾ രണ്ട് മാസമൊക്കെ പ്രായമുള്ള കിളിക്കുഞ്ഞായിരിക്കും അത്. രണ്ട് രണ്ടര അല്ല മൂന്ന് മാസം, അതിൽ കൂടുതൽ എനിക്ക് തോന്നുന്നില്ല. അത് തീരെ ചെറുതാണ്. അപ്പം പിന്നെ മീൻ പിടിക്കാൻ ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, എടുക്കാം എടുക്കാം, വരുന്നു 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 വരുന്നു. എൻ്റെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ഗ്രബ് എന്ന് പറയുന്നൊരു ഒരു പക്ഷിയുണ്ട്, അതിൻ്റെ കുഞ്ഞാണിത്. ഒരുപാട് എടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുള്ളൊരു പക്ഷിയാണ്. നമ്മുടെ മനുഷ്യൻ്റെ തറവട്ടം കണ്ടു കഴിഞ്ഞാൽ രണ്ട് കിലോമീറ്റർ ദൂരെ പോയി സാധനം കിട്ടത്തില്ല. എനിക്ക് ഇന്നേ വരെ എൻ്റെ ഒരു വലുതിൻ്റെ നല്ലൊരു ഷോട്ട് കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടുണ്ട്, റെക്കോർഡ് ഷോട്ട് കിട്ടിയിട്ടുണ്ട്. മീൻ പിടിക്കുന്ന ഒരു രീതിയുണ്ട്, അതായത് വെള്ളത്തിൽ കൂടി ഇങ്ങനെ പോയിട്ട് ഇത് ഇങ്ങനെ ഊളയിടും, ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ഇങ്ങനെ. അപ്പം അതിങ്ങനെ പെട്ടെന്ന് അതിങ്ങനെ വെള്ളത്തിലോട്ട് ഇങ്ങനെ പോയത്. അപ്പോഴാണ് എനിക്കത് മനസ്സിലായത് ഗ്രബിൻ്റെ കുഞ്ഞാകാനാണ് സാധ്യത. ഒരു എയ്റ്റി പെർസെൻറ്റേജും അതാകാനാണ് സാധ്യത. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. മുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പൊങ്ങുന്നത് വേറെ എവിടെയായാലും.